അതൊക്കെ അങ്ങ് മാറ്റി.
ഞങ്ങൾ തിരുവോണത്തിന് അത്തപ്പൂ ഇടാൻ വേണ്ടിയാണെങ്കിൽ ഉത്രാടത്തിനന്ന് രാത്രി തന്നെ പൂവെല്ലാം ശരിയാക്കി വെച്ച് എല്ലാം ഇറുത്ത് അതെല്ലാം സെറ്റാക്കി രാവിലെ ആകുമ്പോൾ എളുപ്പമാണല്ലോ. ഉത്രാടത്തിന് ഞങ്ങൾ അത്തപ്പൂ ഇടത്തില്ല, തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഇടുന്നത്. വലിയ മോളതിൻ്റെ ഡിസൈനെല്ലാം വരയ്ക്കുക. വരച്ച് എല്ലാ വർഷവും വലിയ മോളാണ് ഡിസൈൻ വരയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ തെക്കേലൊരു ചേ പിന്നെ അണ്ണനുണ്ടായിരുന്നു, പുള്ളിക്കാരനായിരുന്നു. എല്ലാ രണ്ട് മൂന്ന് വർഷമായി പുള്ളി മരിച്ചിട്ട്. അതിന് മുമ്പ് പുള്ളിക്കാരനൂടെ വന്ന് അത്തപ്പൂവൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഇവർ രാജൻ എന്നാണ് പേര്, പപ്പ എന്നാണ് വിളിക്കുന്നത്. പപ്പ എല്ലാ വർഷവും ഞങ്ങൾ പുള്ളിക്കാരനെ ഓർക്കും ഈ അത്തപ്പൂ ഇടുന്ന സമയത്ത്. അപ്പോൾ രായണ്ണൻ വന്ന് കഴിയുമ്പം ബാക്കിയുള്ള രണ്ട് മൂന്ന് പേരും കൂടെ വന്ന് ചെയ്ത് എന്റെ മക്കളുടെ കൂടെ അത്തപ്പൂ ഇടാൻ സഹകരിക്കും. ഈ പ്രാവശ്യം ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് രായണ്ണൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാ വർഷവും അപ്പം ഒരു കുറച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേന് മഴയായി.
ചരിച്ചു വെക്ക്.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുടയെല്ലാം നൂത്ത് വെച്ച് കഴിഞ്ഞ് കുറേയൊക്കെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ മഴയേ ഉള്ളായിരുന്നു.
ഇപ്പൊ മഴ അങ്ങോട്ട് പെയ്തില്ലായിരുന്നെങ്കി.
അത് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി. പിന്നെ അത്തപ്പൂവെല്ലാം ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് പതിനൊന്ന് മണി കഴിഞ്ഞ്. എല്ലാ അത്തപ്പൂവെല്ലാം നല്ലതായിട്ടെല്ലാം ഈ ചേട്ടത്തി അനിയത്തിയും കൂടെ അത്തപ്പൂവൊക്കെ ഇട്ട് അടിപൊളിയൊരു അത്തപ്പൂ ഇട്ട്. അപ്പം ഞങ്ങളുടെ ഓണത്തിൻ്റെ അത്തപ്പൂ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സൂപ്പർ അത്തപ്പൂവല്ലേ എൻ്റെ മക്കളിട്ടത്. അപ്പോൾ ഈ വർഷത്തെ ഓണം ഞങ്ങളുടെ അടിപൊളി ഓണമായിരുന്നു. നല്ല അത്തപ്പൂവൊക്കെ ഇട്ട് നല്ല എല്ലാ വർഷവും അത്തപ്പൂ ഇടും.